ഇവിടെ നമ്മുടെ മറയൂർ ഗ്രാമപഞ്ചായത്ത് അവസാനിക്കുകയാണ്, ഇവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇനി നേരെ ചെല്ലുന്നത് കാന്തല്ലൂരിലേക്കാണ്. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഒരു ഒരു പാലത്തിനപ്പുറമാണ് കാന്തല്ലൂർ കേട്ടോ. ഇപ്പുറം നമ്മുടെ എന്താണ് മറയൂറും. ഇനി നമ്മൾ കാന്തല്ലൂരിലേക്ക് പോകുന്നതിൻ്റെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് ചോദിക്കാം, ചേച്ചിമാരോട് ചോദിച്ചാൽ അറിയാം.
പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടെങ്കിൽ കവറിട്ട് തിരിച്ചു കൊണ്ടുപോകണം. റോട്ടിൽ കൂടി വലിച്ചെറിയാൻ പാടില്ല.
ആ ആ ആ ഓ
എൻട്രൻസ് ഫീസ് അമ്പത്.
എൻട്രി ഫീസ് അമ്പത്. എൻട്രി ഫീസ് അൻപത് രൂപയാണ് നമ്മൾ കയറുന്നതിന്. അതുപോലെ അവരൊരു ക്ലോത്ത് ക്ലോത്ത് ബാഗ് തരും കേട്ടോ. ഇത് നമുക്ക് പ്ലാസ്റ്റിക് എന്തെങ്കിലും നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നെങ്കിൽ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലിട്ട് പ്ലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലിട്ട് തിരിച്ച് നമ്മൾ അവിടെ തന്നെ ഏൽപ്പിക്കണം. ഇത് നല്ലൊരു കാര്യമാണ് കേട്ടോ അവർ ചെയ്യുന്നത്. നമുക്ക് എന്താ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സംവിധാനമാണ്. അത് വളരെ നല്ലൊരു സംവിധാനമാണ്. നമ്മളത് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. നമ്മളതിനെ സംരക്ഷിച്ചു പോരേണ്ടത് നമ്മുടെ ചുമതല കൂടിയാണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഇതാണ് കേട്ടോ. മലകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. ഒരു സൈഡ് പാറയും അപ്പുറ സൈഡ് മലനിരകളുമാണ്. അപ്പോൾ താഴെയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലവും അവർ താമസിക്കുന്ന സ്ഥലമായിട്ടുള്ള ഏരിയ ആണിത്. നമ്മൾ ഈ പോകുന്ന വഴി കാന്തല്ലൂർക്കാണ്. അതായത് നമ്മുടെ ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് പത്ത് കിലോമീറ്റർ, കറക്റ്റ് പത്ത് കിലോമീറ്റർ ആണ് കാന്തല്ലൂർ. മൊത്തം ഇവിടെ ഒൻപത് ഹെയർപിൻ വളവുകളാണുള്ളത്. ഇപ്പം നമ്മൾ മൂന്നാമത്തേലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം നമ്മൾ പാസ് ചെയ്ത് വന്നായിരുന്നു. ഇനി മൂന്നാമത്തേത് കടന്നു പോവുകയാണ്. അങ്ങ് ദൂരെ കാണുന്നത് മറയൂർ ഗ്രാമവും അതുപോലെ മറയൂരിൻ്റെ ടൗൺ ഏരിയ ആണ് കേട്ടോ. നമ്മൾ ഈ മൂന്നാമത്തെ ഹെയർപിൻ വളവ് തിരിഞ്ഞു വരുന്നതിൻ്റെ അവിടെ നിന്ന് എടുക്കുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്.
നമ്മളിപ്പോൾ കാന്തല്ലൂർ ഗ്രാമത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കാണാനുള്ള കാഴ്ചകളെന്ന് പറയുന്നത് കൃഷിയാണ് മെയിനായിട്ടും കാണാനുള്ളത്. ആപ്പിളും അതുപോലെ തന്നെ വെളുത്തുള്ളി കൃഷിയും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ക്യാബേജും കോളിഫ്ലവറും ബ്രൊക്കോളിയും ഒക്കെ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ക്യാരറ്റും ഒക്കെ ഉണ്ട് ഇപ്പം.
ഞാനിപ്പോൾ നിൽക്കുന്നത് സ്ലോ ലൈൻ ആപ്പിൾ ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആപ്പിളുണ്ട്, ഓറഞ്ചും ഉണ്ടല്ലേ? ആപ്പിൾ, ഓറഞ്ച്, ബ്ലാക്ക്ബെറി, പിന്നെ എന്തൊക്കെയുള്ള ആ പ്ലം, വൈറ്റ് സപ്പോട്ട, ബ്ലാക്ക് സപ്പോട്ട അല്ലേ? ഇത്രയും ഫാഷൻ ഫ്രൂട്ട് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആപ്പിളിൻ്റെ സീസൺ അല്ല, എന്നാൽ കൂടി ആപ്പിൾ ഇങ്ങനെ ചെറുതായിട്ടായി വരുന്നുണ്ട്. ഇത് ഓറഞ്ചിൻ്റെ ആണ്, ഇത് ഓറഞ്ച് പ്ലാന്റ് ആണ്. ആപ്പിൾ ഇതാ ചെറുതായി ആയി തുടങ്ങുന്നുണ്ട്, അതിനകത്ത് ചെറുതായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. ഇതിപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ എടുത്തു തുടങ്ങും. സെപ്റ്റംബറിലൊക്കെ നന്നായിട്ടായി വരുന്ന ഒരു സമയമാണ്. ഇപ്പം പിടിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ. പൂവുണ്ട്, അതുപോലെ തന്നെ ചെറിയ കായ്കളുമാണ്. ഇത് പത്ത് വർഷമായ ഓറഞ്ച് പ്ലാന്റ് ആണ് കേട്ടോ. അതാ അത് കായ്ച്ച് നിൽപ്പുണ്ട്, കായകളുണ്ട്. ഇവിടെ ഇപ്പുറത്തും ഉണ്ട്, ഇപ്പുറത്തുമായിട്ട് നിൽപ്പുണ്ട് കാ. ഇത് സബർ ജില്ലയാണ് കേട്ടോ. അത് പൂത്ത് നിൽപ്പുണ്ട്, കായും ചെറുതായിട്ടുണ്ട്. സെപ്റ്റംബർ മാസമാണ് സീസൺ. ഇത് മുസമ്പിയാണ് കേട്ടോ. മുസമ്പിയും കാച്ചി നിൽപ്പുണ്ട്. അത് സീസൺ ഉണ്ടോ? പ്രത്യേകിച്ച് സീസൺ ഉണ്ടോ അതിന്? സെപ്റ്റംബറിൽ. പക്ഷെ ഇപ്പം അതിൻ്റെ ഉള്ളിൽ കായുണ്ട് കേട്ടോ. സെപ്റ്റംബറാണ് സീസൺ, നിറയെ കായ്ക്കുന്ന സമയം അപ്പോഴാണ് ആണ് കേട്ടോ. അതും September, June, July, August, September ആണ് ഇതിൻ്റെ സീസണും. അതിൽ ചെറിയ കായകളാവുന്നുണ്ട് കേട്ടോ. ഇത് ഓറഞ്ചാണ് കേട്ടോ. ഇവിടെ മുഴുവൻ ഓറഞ്ചാണ്. നമ്മൾ ആദ്യം കണ്ട സ്ഥലമാണ് ആപ്പിള്. ഇവിടെ ഫുൾ ഓറഞ്ചാണ് കേട്ടോ. നല്ല നീറ്റായിട്ടാണ് ഈ ഫാം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് സംഭവം.
ആ അതെന്ന് പറഞ്ഞാൽ അമ്മ ഇത് ആറ് മാസം ആയാലും ചീത്തയാകാത്ത സാധനമാണ്.
ഇവിടുന്നേ മണം അടിക്കണ ഞാൻ.
ആ കണ്ടോ മോളെ, ആ അതാ പറഞ്ഞ വരട്ടെ, നീ എടുത്തരാ, എടുത്തൊരു അഞ്ചാറെണ്ണം വെച്ചിട്ടാ നീ മോളും കൂടി.
ആ മണമുണ്ട്. ഇത് എങ്ങനെ ഇതെങ്ങനെ അടുപ്പിന്റെ പുറത്താണോ?
ഇല്ലമ്മാ, ഇത് ഇന്നലെ കെട്ടിക്കൊണ്ട് വന്നതാ, ഇനി അടുപ്പിന്റെ പുറത്ത് ഇടണോ കേട്ടോ.
ഓ ഓ ആ ആ
അത് ഒറ്റയില്ലെന്ന് പറയും ആ സാധനം.
ഒറ്റ
ഒറ്റയില്ല, ഒറ്റയില്ലേ,
ഒറ്റല്ലേ? ഓ അതെ.
ആ ഒറ്റയില്ലേറ്റേ വരുള്ളത്.
ആ ആ ആ
ആ അത് അങ്ങനെ ഭയങ്കര മണമായിരിക്കും കേട്ടോ.
നല്ല മണം.
ഭയങ്കര എവൈറ്റുള്ള സാധനം നമ്മളെ.
ഉം ഉം. എവിടെയാ പാടമൊക്കെ? എവിടെയാ കൃഷി ചെയ്യുന്നത്?
ഇത് സ്വന്തമാ.
ഇവിടെയാണോ?
ഇല്ലമ്മ, കുറച്ച് നീ നടക്ക,
പാടം കൊണ്ടാവുന്ന വെളുത്തുള്ളി നാല് മാസം.
നാല് മാസമാകും മോളെ. വിത്ത് ഇതാണ് വിത്ത്.
ഓ ഓ ഓ നമ്മൾ ഇത് നട്ടാ ഉണ്ടാവില്ല,
ആ വരും വരും, അത് വരും.
വരും.
வர இது மாதிரி எடுத்து
ആനാ നല്ല സ്ട്രോങ് ആയിട്ട് വരില്ല.
ആ ആ ആ ആ ആ ഉഷാറായിട്ട് വരണമെങ്കിൽ അത് വേണം.
അപ്പോ ഇത് വരും, കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, ഇവിടെ തന്നെ തീരും.
ഇവിടെ തന്നെ തരൂ, ഞങ്ങൾ കൊടുക്കുന്നില്ല.
ചാക്ക ആ അത് തന്നെ.
എന്നാ ആ അങ്ങനെ ഇരുന്ന് പോലെ ഇരുന്ന് പോലെ ശരി, പയ്യെ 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 മതി, പയ്യെ മതി, പയ്യെ മതി.
പയ്യെ ആ ഇട്ടോ.
ആ
ആ ഇത് മല്ലിയാണ് കേട്ടോ, പച്ച മല്ലി. ഇത് ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് ഉണങ്ങിയിട്ട് ആ
ഉണങ്ങിട്ട് നമ്മൾ എടുത്തിട്ട് പിന്നെ നമ്മൾ നമ്മൾ അമ്മിയിലിട്ട് അരയ്ക്കാം, അരയ്ക്കാം.
അരയ്ക്കാം. ആ അല്ല, ഇതിപ്പോ മല്ലി എടുത്തു കഴിഞ്ഞതാണോ?
എടുത്ത് പകുതി എടുത്ത് പകുതി എടുത്തില്ലമ്മ.
ഓ ഓ ഓ നമ്മൾ നെല്ലൊക്കെ ഇങ്ങനെ കൊയ്ത് കൊയ്തിട്ട് അടിച്ചെടുക്കുന്ന പോലെ മല്ലി മല്ലി ഉണങ്ങാൻ വെച്ചിരിക്കുവാണ് ഇവിടെ.
അതേപോലെ
ഇത് ഇവിടെ കാന്തല്ലൂർ ഗ്രാമത്തിലുള്ള മല്ലിയാണ് കേട്ടോ. നേരത്തെ കണ്ട ആ മാമനാണ് ഇത് കൃഷി ചെയ്യുന്നത്. മാമൻ ഇങ്ങനെ വീടിന്റെ മേളിൽ ഉണക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. വെയിൽ തട്ടുന്ന സ്ഥലത്ത് ഇങ്ങനെ വെച്ച് ഉണങ്ങിയതിന് ശേഷം ഇതിങ്ങനെ തട്ടിയെടുക്കും കേട്ടോ. നമ്മൾ നെല്ലൊക്കെ ഇങ്ങനെ കൊയ്തതിന് ശേഷം തട്ടിയെടുക്കുന്നത് പോലെ ഇങ്ങനെ തട്ടിയെടുക്കും. നല്ല മണമാണിത്, നല്ല ഫ്രഷ്. ഇത് വിഷം അടിക്കാത്ത കാന്തല്ലൂരിന്റെ മല്ലി മല്ലിച്ചെടിയാണ് കേട്ടോ.
കാന്തല്ലൂർ പഞ്ചായത്തിന്റെ പെരുമല ഗ്രാമം.
ആ പെരുമല ഗ്രാമം, അതാണ് കാന്തല്ലൂർ പഞ്ചായത്തിന്റെ പെരുമല ഗ്രാമമാണിത്. ഈ ഗ്രാമത്തിനകത്തുള്ള ഒരു മാമനാണ് കേട്ടോ. മാമന്റെ കൃഷിയിടത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ വച്ചിരിക്കുന്നതാണ്. ഇതിങ്ങനെ തട്ടി ഉണങ്ങിയതിന് ശേഷം തട്ടി കുടഞ്ഞെടുക്കുമ്പോൾ നല്ല ഫ്രഷ് മല്ലി കിട്ടും. ദാ ആ അമ്മ മല്ലി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നോക്ക്, ഇതുപോലെ ഇതുപോലെ നമുക്ക് ആ ഇത് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് മാമൻ തന്നതാണ് കേട്ടോ.
അത് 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 കാണിച്ചു കൊടുക്കുക, അത് കാണിച്ചു കൊടുക്കുക. അത് വീട്ടിൽ കൊണ്ടുപോകണേന്ന് പറ.
നല്ല മല്ലിയാ, നല്ല മണമാണ്.
അല്ലേ? കണ്ടം ശരിയാക്കണം.
ആ ആ ആ
കണ്ടം ശരിയാക്കിയിട്ട് മണ്ണ് ഒന്ന് കിളയ്ക്കണം.
ആ
മണ്ണ് കിളച്ച് പുല്ലൊക്കെ പറിച്ച് മാറ്റിയിട്ട് ആ അപ്പോൾ നിങ്ങൾ ഇത്ര എടുത്താൽ മതി.
ആ
ഇത്ര എടുത്തിട്ട് എന്താ പറഞ്ഞാൽ ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഒരു അഞ്ചാറെണ്ണം.
ആ ആ ആ
ഇതന്നെ ഒരു പത്ത് ഞങ്ങളിങ്ങനെ പാച്ചിയായിട്ട് പിടിക്കും. പേട് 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 ഇങ്ങനെ ഇങ്ങനെ.
ആ ആ ആ
അതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ ഒരു കുറച്ചെടുത്തിട്ട് ഇത് നല്ല ഉണക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെതറി വിട്ടാൽ മതി.
വിതച്ചിടണം.
വെതറി
എത്ര ദിവസം കഴിയുമ്പോൾ ആവും കിളിച്ച് വരുന്ന? എത്ര ദിവസം കഴിഞ്ഞ്?
കിളിച്ച് വിടുന്നാകുമ്പോൾ ചിലപ്പോൾ ഒരു പത്ത് ദിവസത്തിലേ ആവും.
പത്ത് ദിവസത്തിലാ. ആ
പത്ത് ദിവസത്തില്. അപ്പോൾ നമുക്ക് വെള്ളം നന കേട്ടോ മോളെ, വെള്ളം നനപ്പൊക്കെ വേണം, വെള്ളം നനപ്പൊക്കെ വേണം.
വേണം. ആ ആ ആ ആ
വെള്ളം നനപ്പിച്ചെങ്കിൽ താമസിക്കും കേട്ടോ.
താമസിക്കും. ആ ആ ആ
അത് രണ്ടാമത് ഈ സാധനം വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഇല തന്നെ നമുക്ക് യൂസ് பண்ணാൻ ചെയ്യാൻ പറ്റും.
നമുക്ക് ഉപയോഗിക്കാം. ആ ആ കറി വയ്ക്കാം, സാമ്പാറിനകത്തൊക്കെ.
എന്നറിയോ, കറി വയ്ക്കുക, വിലയ്ക്ക് കൊടുക്കുക, പിന്നെ അതെടുക്കുക, പിന്നെ
ரசத்துக்கு
ആ ആ ആ അതാണ്
രസത്തൊക്കെ വയ്ക്കുക. ഇത് വന്നിട്ട് ആയുർവേദ മരുന്നാണ്.
ആയുർവേദ മരുന്ന്.
இது பூரம் போடாதப்பா, കുറച്ചിടമனா இவ்வளவு போதும்,
ഇത് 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 കുറച്ച് ഇത്ര ഇട്ടാൽ മതി, ഒത്തിരി വേണ്ട.
ആ ആ ആ ആ ആ ഉണങ്ങണം അല്ലേ?
இவ்வளவு போதும்.
ഇത് നന്നായിട്ട് കുറച്ചുകൂടെ ഉണങ്ങണം.
ഇത് ഉണക്കണോ ഉണക്കണോ?
இது நல்லா உணங்கிடுச்சு.
ഇല്ലമ്മ, ഉണങ്ങില്ല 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 ഉണങ്ങില്ല.
ഉണങ്ങിയില്ല, കുറച്ചുകൂടി ഉണങ്ങണം.
നീ ഒരു മാസം കളിച്ചിട്ടാ മതി. ഇത് ഒരു മാസം വെയിൽ വെച്ചിട്ടാ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല.
ആ ആ ആ ഉം, ഉം, ഉം. മനസ്സിലായി.
എന്നറിയോ, ഒരു മാസം കളിച്ചിട്ടോ.
കൊള്ളാം, ഇത് സൂപ്പർ. ഓ, സൺലൈറ്റ് സൂപ്പർ. സണ്ണാണ് എനിക്ക് അട്രാക്ട് തരുന്നത്.
കാന്തല്ലൂരിന്റെ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് കൃഷിയൊക്കെ കണ്ട് കുറേ നല്ല മനുഷ്യരെയും പരിചയപ്പെട്ട് ഞങ്ങൾ ഇന്നിതാ ഇവിടുന്ന് മടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.